കട്ടിംഗ് സൗത്ത് പ്രചരണത്തിനെതിരെ മാധ്യമ കോൺക്ലേവ് സംഘടിപ്പിക്കാനൊരുങ്ങി കേസരി. ബ്രിഡ്ജിംഗ് സൗത്ത് എന്ന പേരിൽ ഈ മാസം 29-ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ മാധ്യമ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. ദക്ഷിണ ഭാരത സംസ്ഥാനങ്ങൾ ഉത്തര ഭാരതത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന മാധ്യമ പ്രവണതകൾക്കെതിരെയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്.
രാജ്യത്തെ രണ്ടായി മുറിക്കുന്ന ആശയങ്ങളും ഉത്തരഭാരതത്തിൽ നിന്നും വ്യത്യസ്തമാണ് ദക്ഷിണ ഭാരതം പ്രവർത്തിക്കേണ്ടതെന്ന രീതിയിൽ പ്രചരണം നടത്തുന്ന മാധ്യമ അജണ്ടകൾക്കെതിരെയാണ് ബ്രിഡ്ജ് സൗത്ത് എന്ന പേരിൽ മാധ്യമ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ അഖണ്ഡതയെ ബാധിക്കുന്ന ഈ വിഷയം കോൺക്ലേവ് ഗൗരവമായി ചർച്ച ചെയ്യും.
രാഷ്ട്ര വിധ്വംസക പ്രവർത്തനത്തിന് ഇടമായി മാറുന്ന കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് കട്ടിംഗ് സൗത്ത് വാദം ഉയർന്നത് ചിന്തിക്കുന്നവരെ, രാഷ്ട്രസ്നേഹികളെ ഏറെ വ്യഥ കൊള്ളിക്കുന്ന ഒരു കാര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് കേസരി ദേശീയ വാരിക കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഈ വിഷയം രാജ്യ തലസ്ഥാനത്ത് ചർച്ചയാക്കിക്കൊണ്ട് ബ്രിഡ്ജിംഗ് സൗത്ത് എന്ന പേരിൽ നടത്തിയ, ഹോട്ടൽ അശോകയിൽ വെച്ച് നടത്തിയ ആ കോൺക്ലേവ്, ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിജയകരമായ ആ കോൺക്ലേവ് അന്നു തന്നെ പ്രഖ്യാപിച്ചിരുന്നു, രാജ്യത്തിലെ പ്രമുഖ നഗരങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ചില ആശയ സംവാദങ്ങൾ കേസരിയുടെ ആഭിമുഖ്യത്തിൽ നടത്തും എന്ന്.
വിഘടനവാദങ്ങൾക്ക് അക്കാഡമിക് മേഖലയിലുള്ള പങ്ക്, എന്തു കാരണത്താലാണ് ചില മാധ്യമങ്ങൾ ദേശവിരുദ്ധമാകുന്നത് എന്നീ വിഷയങ്ങൾ കോൺക്ലേവിൽ ചർച്ചയാകും. തമിഴ്നാട് ഗവർണർ RN Ravi മാധ്യമ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, മുൻ DGP TP Senkumar, Pragya Pravah ദേശീയ സംയോജകൻ J Nandakumar തുടങ്ങിയവർ കോൺക്ലേവിന്റെ ഭാഗമാകും. janam, Thiruvananthapuram.